അടുത്ത് നമുക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷൻ പഠിക്കാം, ഭാഷാവൃത്തപ്രകരണം. മലയാളം മെയിനെടുത്ത് പഠിക്കുന്നവർക്കറിയാം, ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. SA പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഇത് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. പിന്നെ PSC പരീക്ഷകൾക്കും ഇതിൽ നിന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. പ്രായേണ ഭാഷാവൃത്തങ്ങൾ തമിഴിൻ്റെ വഴിക്കു താൻ അതിനാൽ ഗാനരീതിക്കു ചേരുമീരടിയാണിഹ. മലയാളം ദ്രാവിഡവർഗത്തിൽ ചേർന്ന ഒരു ഭാഷയാകയാൽ അതിന് സ്വന്തമായുള്ള കവിതാരീതി തമിഴിലുള്ള പോലെ ആകുന്നു. തമിഴിനും സംസ്കൃതത്തിനും വൃത്തശാസ്ത്രവിഷയത്തിൽ വളരെ വ്യത്യാസമുണ്ട്. സംസ്കൃതത്തിൽ രണ്ടർത്ഥങ്ങളായി പിരിയുന്ന നാലു പാദങ്ങൾ ചേർന്നുള്ളതാണ് ഒരു ശ്ലോകം. തമിഴിൽ ശ്ലോകത്തിനു പകരം രണ്ടു പാദം ചേർന്ന ഒരു ഈരടിയാണ്. ശ്ലോകത്തിലേതുപോലെ ഈരടികളിൽ അന്വയം പൂർണ്ണമാകണമെന്ന് നിർബന്ധമില്ല. ഇതിനു പുറമേ തമിഴിൽ സംസ്കൃതത്തെപ്പോലെ ഗുരു-ലഘുനിയമമോ മാത്രാനിയമമോ അക്ഷരനിയമമോ ഇല്ല. സംസ്കൃതത്തിലെ മാത്രയുടെ സ്ഥാനത്ത് തമിഴ് കവി ഇലക്കണത്തിൽ അശ എന്നൊന്നു കാണുന്നുണ്ട്. നേരശ എന്നും നിരയശ എന്നും അശ രണ്ടു വിധം. ഈ അശകളെക്കൊണ്ടാണ് തമിഴർ ഗണം അല്ലെങ്കിൽ ചീർ ഉണ്ടാക്കുന്നത്. എന്നാൽ ഭാഷയിൽ വർണ്ണനിയമമോ മാത്രാനിയമമോ രണ്ടാലൊന്ന് ഒരു വിധത്തിൽ കാണുന്നുണ്ട്. ഭാഷാവൃത്തങ്ങൾ മുഖ്യമായി തമിഴ് രീതി അനുസരിക്കുന്നത് രണ്ടും പാട്ടുകളായിട്ടു പാടാനുള്ള വരികളാണെന്നുള്ള അംശത്തിലാകുന്നു. അടികൾക്കും കണക്കില്ല നിൽക്കയും വേണ്ടോരിടവും. ഭാഷാവൃത്തങ്ങൾക്ക് ഇത്ര അടി ഒരു ശീലെന്നു നിർബന്ധമില്ല. അന്വയം നിർത്തുന്നതും എവിടെയെങ്കിലുമാവാം. ഈ ശീലുകൾ ശ്ലോകം പോലെ ഒറ്റതിരിയുന്നില്ല, ധാര മുറിയാതെ ഒഴുകുന്നു. വ്യവസ്ഥയെല്ലാം ശിഥിലം, പ്രധാനം ഗാനരീതിതാൻ. ഇവിടെ പ്രാധാന്യം പാടാനുള്ള സൗകര്യത്തിനാകയാൽ സംസ്കൃതത്തിലെപ്പോലെ ഗുരുലഘ്വാദി നിയമങ്ങളെ അധികം ഗണിക്കാറില്ല. മാത്രയ്ക്കു നിയമം കാണും ഗാനം താളത്തിനൊക്കുകിൽ, ഇല്ലെങ്കിൽ വർണ്ണസംഖ്യയ്ക്കു നിയമം മിക്ക ദിക്കിലും. കിളിപ്പാട്ട് താളമിട്ടു പാടുന്നതാകയാൽ അതിൽ അക്ഷരനിയമം കാണുന്നുണ്ട്. തുള്ളൽപ്പാട്ടു മുതലായവയിൽ അതുപോലെ മാത്രാനിയമമുണ്ട്. ഗുരുവാക്കാമിച്ഛപോലെ പാടി നീട്ടി ലഘുക്കളെ, അതുപോലിഹ വർണ്ണസംഖ്യയ്ക്കു നിയമം മിക്ക ദിക്കിലും. ലഘുവിനെ പാടുമ്പോൾ നീട്ടി ഗുരുവാക്കാം. അതുപോലെ ദീർഘത്തെ പാടി കുറുക്കുകയും ആകാമെങ്കിലും അത് മറ്റേതുപോലെ സാധാരണമല്ല.
ഇത്ര മാത്രകൾ കൂടിയത് ഒരു ഗണം എന്ന വ്യവസ്ഥയുണ്ട്. എന്നാൽ ഗണങ്ങൾക്ക് മാത്ര രണ്ടോ മൂന്നോ അഞ്ചോ ആയിരിക്കും. ഇവയ്ക്ക് യഗണം മഗണമെന്നും മറ്റും പറഞ്ഞതുപോലെ പേരുകൾ ഇടുന്നില്ല. ദ്വിമാത്രം, ത്രിമാത്രം എന്നിങ്ങനെയോ പേരുകൾ ഉപയോഗിക്കാറുള്ളൂ. ഒരു ഗണത്തിന് ആകെ ഇത്ര മാത്ര വേണമെന്നല്ലാതെ അതിൽ ആദിഗുരു, മധ്യഗുരു മുതലായ പ്രകാരഭേദങ്ങളെ ഭാഷാവൃത്തങ്ങൾ ഗണിക്കുന്നില്ല. ഭാഷാവൃത്തത്തിൽ ആദ്യം കിളിപ്പാട്ടിലെ വൃത്തങ്ങൾ പഠിക്കാം. കാകളി വൃത്തം. ലക്ഷണം: മാത്രയഞ്ചക്ഷരം മൂന്നിൽ വരുന്നോരു ഗണങ്ങളെ എട്ടു ചേർത്തുള്ളീരടിക്കു ചൊല്ലാം കാകളി എന്നു പേർ. വിവരണം: അഞ്ചു മാത്ര കിട്ടുന്ന വിധത്തിൽ മൂന്നക്ഷരം ചേർന്നത് ഒരു ഗണം. അതായത് രണ്ടു ഗുരുവും ലഘുവുമുള്ള രഗണമോ തഗണമോ യഗണമോ ആകും. ഇങ്ങനെയുള്ള നാലു ഗണം കൂടിയത് ഒന്നാം പാദം. അതുപോലെ തന്നെ രണ്ടാം പാദവും. അപ്പോൾ എട്ടു ഗണം ചേർന്നത് ഒരു ഈരടി. ഈ വിധമുള്ള ശീലിന് കാകളി എന്നു പേർ. ഉദാഹരണം: ശാരികപൈതലേ ചാരുശീലേവരി കാരോമലേക്കഥ ശേഷവും ചൊല്ലു നീ. അധ്യാത്മം അയോധ്യാകാണ്ഡം, സഭാപർവം, ചാണക്യസൂത്രം രണ്ടാം പാദം എന്നിവ ഈ വൃത്തത്തിലുള്ളവയാകുന്നു. രണ്ടാമതായി കളകാഞ്ചി. ലക്ഷണം: കാകളിക്കാദ്യപാദാദൗ രണ്ടോ മൂന്നോ ഗണങ്ങളെ അയ്യഞ്ചു ലഘുവാക്കീടിലുളവാം കളകാഞ്ചി കേൾ. വിവരണം: കാകളിയുടെ ആദ്യപാദത്തെ രണ്ടോ മൂന്നോ ഗണങ്ങളെ അയ്യഞ്ചു ലഘുവാക്കിയാൽ അത് കളകാഞ്ചി. കളകാഞ്ചിയിൽ സർവലഘുഗണമുള്ളതിനാൽ ഒന്നാം പാദത്തിൽ മാത്രം അക്ഷരം 16ഓ 18ഓ ആകാം. പാദത്തിൽ മാത്രകളുടെ ആകത്തുക 20 തന്നെ. ഉദാഹരണം: സുരവരജ സുതനുമഥ നിന്നു വിഷണ്ണനായി സൂക്ഷിച്ചു മായാമറിഞ്ഞിട്ടീ രാവാനലൻ. മൂന്നാമതായി മിശ്രകാകളി. ലക്ഷണം: ഇച്ഛപോലെ ചിലയിടത്തു ലഘുപ്രായഗണങ്ങളെ ചേർത്തും കാകളി ചെയ്കീടാമതിൻ പേർ മിശ്രകാകളി. വിവരണം: ഇഷ്ടമുള്ളതുപോലെ ചിലയിടത്ത് ലഘുപ്രായഗണങ്ങളെ കാകളിയിൽ ചേർത്താൽ അത് മിശ്രകാകളി. ഉദാഹരണം: ജനിമൃതിനിവാരണം ജഗദുദയകാരണം ചരണനതചാരണം ചരിതമതു പൂരണം. നാലാമതായി കേക. ലക്ഷണം: മൂന്നും രണ്ടും രണ്ടും മൂന്നും രണ്ടും രണ്ടും രണ്ടെന്നെഴുത്തുകൾ 14-നാറു ഗണം പാദം രണ്ടിലുമൊന്നുപോൽ ഗുരുവൊന്നെങ്കിലും വേണം മാറാതോരോ ഗണത്തിലും നടുക്കു യതി പാദാദി പൊരുത്തമിതു കേകയാം. വിവരണം: ഓരോ പാദത്തിലും 3 2 2 3 2 2 എന്ന ക്രമത്തിൽ അക്ഷരങ്ങളോടുകൂടെ ആറു ഗണങ്ങൾ.
14 അക്ഷരം. ഈ ഗണങ്ങളിൽ ഓരോന്നിലും ഓരോ ഗുരുവെങ്കിലും വേണം. എല്ലാം ഗുരുവായാലും വിരോധമില്ല. അപ്പോൾ ഒരു പാദത്തിൽ കുറഞ്ഞ പക്ഷം ഗുരു 6, ശേഷം 8 ലഘു എന്നും മാത്ര 20. എല്ലാം ഗുരുവായാൽ മാത്ര 28. അതുകൊണ്ട് മാത്ര 20-നും 28-നും മധ്യേ നിൽക്കുന്നു. അക്ഷരം 14 തന്നെ. പാദാദികൾക്ക് പൊരുത്തം വേണം. എന്നുവെച്ചാൽ ഒന്നാം പാദം ഗുരുകൊണ്ട് തുടങ്ങിയാൽ രണ്ടാം പാദവും ഗുരുകൊണ്ട് തന്നെ തുടങ്ങണം. ലഘുവായാലും അങ്ങനെ തന്നെ. ആദ്യത്തെ 3 ഗണം കഴിഞ്ഞാൽ യതി, പിന്നെയും 3 ഗണം കഴിഞ്ഞാൽ യതി. ഉദാഹരണം: സുരവാഹിനി പതി തനയൻ ഗണപതി സുരവാഹിനി പതി പ്രഥമ ഭൂപതി. അടുത്തതായി ദ്രുതകാകളി, പാനവൃത്തമെന്നും അറിയപ്പെടുന്നു. ജ്ഞാനപ്പാന, സന്താനഗോപാലം എന്നിവയിൽ ഈ വൃത്തം കാണാം. ലക്ഷണം: രണ്ടു പാദത്തിലും പിന്നെ അന്ത്യമായ ഗണത്തിന് വർണ്ണമൊന്നു കുറഞ്ഞെന്നാൽ ദ്രുതകാകളി കീർത്തനെ. വിവരണം: രണ്ടടികളിലും ഒടുവിലെ ഗണത്തിനു മാത്രം അക്ഷരം രണ്ടാക്കിയാൽ കീർത്തനങ്ങളിലും മറ്റും കാണുന്ന ഒരു വൃത്തമാകും. അതിന് ദ്രുതകാകളി എന്നു പേര്. അക്ഷരമൊന്നു കുറയുന്നതിനാൽ മാത്ര മൂന്നോ നാലോ ആകാം. ഉദാഹരണം: പണ്ടുപണ്ടുള്ള വിത്തുകളെല്ലാമേ കണ്ടാലുമറിയാതെ മറഞ്ഞുപോയ്. ഭാഷാവൃത്തത്തിൽ രണ്ടാമതായി തുള്ളൽപ്പാട്ട് പഠിക്കാം. തുള്ളൽപ്പാട്ടിലെ വൃത്തം എന്ന് പറയുന്നത് തരംഗിണിയാണ്. ലക്ഷണം: ദ്വിമാത്രം ഗണമെട്ടെണ്ണം യതിമധ്യം തരംഗിണി. വിവരണം: രണ്ടു മാത്രയിലുള്ള ഗണം എട്ടു ചേർത്ത് ഒരു പാദം ചെയ്യുന്ന വൃത്തം തരംഗിണി. ഇതിന് പാദമധ്യമായ നാലാം ഗണത്തിന്റെ അവസാനത്തിൽ യതിയും വേണം. ഉദാഹരണം: അണിമതികലയും സുരവാഹിനിയും ഫണിപതിഗണ ഫണമണികളുമണിയും. ഭാഷാവൃത്തത്തിൽ മൂന്നാമതായി കൃഷ്ണഗാഥ പഠിക്കാം. ഗാഥാവൃത്തം എന്ന് പറയുന്നത് മഞ്ജരി വൃത്തമാണ്. ലക്ഷണം: ശ്ലഥകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമാം രണ്ടക്ഷരം കുറച്ചിടിലതു മഞ്ജരിയായിടും. വിവരണം: കാകളി വൃത്തത്തിന്റെ രണ്ടാം പാദത്തിന്റെ അവസാനം രണ്ടക്ഷരം കുറച്ചാൽ അത് മഞ്ജരി വൃത്തം. കാകളിയുടെ വൃത്തമൊന്നും മഗണം അല്ലെങ്കിൽ സർവഗുരു ആകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മഞ്ജരി വൃത്തത്തിൽ മഗണവും വരാം. അതുകൊണ്ടാണ് ശ്ലഥകാകളി, അതായത് ഭംഗം വന്ന എന്ന് പറഞ്ഞിരിക്കുന്നത്. ശീലാവതി പാട്ടിനും മഞ്ജരി വൃത്തമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉദാഹരണം: മേനക മുൻപായ മാനിനിമാരുടെ മേനിയെ നിർമ്മിപ്പാൻ മാതൃകയായ്.
അടുത്ത് നമുക്ക് വഞ്ചിപ്പാട്ട് വൃത്തം പഠിക്കാം. നതോന്നത. ലക്ഷണം: ഗണം ദ്വക്ഷരമെട്ടെണ്ണമൊന്നാം പാദത്തിൽ മറ്റതിൽ ഗണമാറര നിൽക്കേണം രണ്ടുമെട്ടാവതക്ഷരേ ഗുരു തന്നെ എഴുത്തെല്ലാമീശീലിൻപീർ നതോന്നത. വിവരണം: ഒരു ഗണത്തിൽ രണ്ടക്ഷരം ഉണ്ടായിരിക്കണം. അങ്ങനെ എട്ടെണ്ണം ഒന്നാം പാദത്തിൽ. രണ്ടാം പാദത്തിൽ ഗണം ആറര. അതായത് ആറ് ഗണവും പകുതി ഗണവും. എങ്കിലും രണ്ടു പാദത്തിലും എട്ടാമത്തെ അക്ഷരത്തിൽ യതി വേണം. എല്ലാം ഗുരു തന്നെയായിരിക്കും. ഇത്തരത്തിലുള്ള വൃത്തം നതോന്നത. ഉദാഹരണം: കെൽപ്പോടെല്ലാ ജനങ്ങൾക്കും കേടു തീരത്തക്കവണ്ണം എപ്പോഴുമന്നദാനവും ചെയ്തു ചെഞ്ചമ്മേ. കൂട്ടുകാരെ, നമ്മളിന്ന് വൃത്തമഞ്ജരി എന്ന പുസ്തകത്തിൽ നിന്ന് ഭാഷാവൃത്തങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്. കിളിപ്പാട്ട് വൃത്തത്തിൽ നിന്ന് കാകളി, കളകാഞ്ചി, മിശ്രകാകളി, കേക, ദ്രുതകാകളി എന്നിവയും തുള്ളൽ വൃത്തം, കൃഷ്ണഗാഥാവൃത്തം, വഞ്ചിപ്പാട്ട് വൃത്തം എന്നിവയാണ് പഠിച്ചത്. വൃത്തമഞ്ജരി എന്ന പുസ്തകം ഇവിടെ തീരുകയാണ്, അല്ലെങ്കിൽ ആ പോർഷൻ ഇവിടെ തീരുകയാണ്. പക്ഷേ ഒരു കാര്യം ഓർമ്മിച്ചിരിക്കണം, ഞാൻ ആ പുസ്തകത്തിലെ എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിലൂടെ അറിയിച്ചാൽ മതിയാകും. കൂടുതൽ എന്തെങ്കിലും നോട്ട്സ് വേണമെങ്കിലോ ഉദാഹരണങ്ങൾ വേണമെങ്കിലോ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതിയാകും. അപ്പോൾ പിന്നെ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.